അത് പിന്നെ എന്റെ ജോലിയുടെ തിരക്കിന്റെ ഇടയിൽ അങ്ങനെ സ്നേഹത്തോടെ പെരുമാറാനും സംസാരിക്കാനൊന്നും സമയം കിട്ടാറില്ല.
എനിക്കും ഇപ്പൊ ജോലിയുണ്ടല്ലോ, എനിക്ക് എല്ലാവരോടും സംസാരിക്കാൻ സമയം കിട്ടാറുണ്ട്.
ഇത് അതുപോലല്ല, നല്ല തിരക്കാണ്.
ഓ,
അതിന്റെ ഇടയ്ക്ക് ചിലപ്പോൾ കുറച്ച് ദേഷ്യമൊക്കെ വന്നെന്നൊക്കെ ഇരിക്കും.
എനിക്ക് നല്ല തിരക്കുണ്ട്. ഈ പറയുന്ന ദേഷ്യമൊന്നും എനിക്ക് ആരോടും തോന്നി.
ഓ ഓ തിരക്ക്. നീ ആ തയ്യൽ മെഷീനിൽ ഇരുന്ന് തയ്ച്ചുണ്ടാക്കുന്ന പോലല്ല ഇത്.
ഓ പിന്നെ
കോഴി ഫാമിൽ കോഴിയുടെ ഇടയ്ക്ക് അഴുക്കിന്റെ ഇടയ്ക്ക് കിടന്നാണ് പണിയെടുക്കുന്നത്.
ആ
നിങ്ങൾ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്തോ അറിയാം? ചുമ്മാ ഇരുന്ന് കുറച്ച് ചോറും കറിയും വെച്ച് ഉണ്ടാക്കിയാ പോരെ. പുറത്ത് പണിയെടുക്കുന്ന ആണുങ്ങളെ കഷ്ടപ്പാട് നിങ്ങൾ വല്ല അറിയുന്നുണ്ടോ?
രാഷേ,
എന്താ എന്താ എന്താ?
നിന്നെ കൊണ്ട് എടുത്താ പോകാത്ത കാര്യം ഇവിടെ പറയണ്ട, സൂക്ഷിച്ച് സംസാരിക്കണം. നീ പറ കൊച്ചേ.
അടിയും ദേഷ്യവും മാത്രമല്ല, മര്യാദയ്ക്ക് സംസാരിക്കാൻ കൂടെ അറിഞ്ഞൂടാ. ഒരു അഞ്ച് മിനിറ്റ് എന്നോട് മര്യാദയ്ക്ക് സംസാരിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ആ സംസാരിച്ചിട്ടുണ്ട്, ഒരു പ്രാവശ്യം പെണ്ണ് കാണാൻ വന്നപ്പോ.
നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും പെണ്ണുങ്ങളോട് സംസാരിച്ച് സൊള്ളിക്കൊണ്ടിരിക്കുന്നല്ല, നമുക്ക് വേറെ പണിയുണ്ട്. കുടുംബത്തിൽ പിറന്നവരൊക്കെ അങ്ങനെ തന്നെ.
കുടുംബത്തിൽ പറഞ്ഞവരാ എന്നുവെച്ചാ ബാക്കിയുള്ളവരാരും കുടുംബത്തിൽ പറഞ്ഞവരല്ലേ? ഈ രാശ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ വെച്ചേ.
ആ ഇങ്ങനെയൊക്കെ തന്നെ. സ്വന്തം ചേച്ചിക്ക് തടി കൂടുന്നത് ഫുഡ് കഴിച്ചിട്ടാണെന്നാ ഇപ്പോഴും വിചാരിച്ചിരിക്കും. ഹോർമോൺ ചേഞ്ച് കൊണ്ടാന്ന് ഇതുവരെ മനസ്സിലായി.
രാശ, ഒരു കുടുംബ ജീവിതത്തിൽ ഒരു സ്ത്രീക്ക് എന്തൊക്കെയാ വേണ്ടതെന്നറിയാമോ?
അനുസരണ, പാചകം, കൈപുണ്യം.
ആ പിന്നെ ഓ എന്നിട്ട് ആ എടോ കുടുംബത്തിൽ പറഞ്ഞവനെ നിനക്ക് കിട്ടിയൊന്നും പോരെ, ചുമ്മാ അവളെ എടുത്തിട്ടിരിക്കുന്നത്. പറഞ്ഞു കൊടുക്കണ? ആരത്?
എൻ്റെ അണ്ണൻ.
അണ്ണനാ? അണ്ണ ഒന്ന് എഴുന്നേറ്റാണ് നോക്കട്ടെ. ആ നിങ്ങളല്ലേ അത് ഡൈവോഴ്സിന് പെണ്ണുപിള്ളയുടെ കാലം പിടിച്ചു കിടന്ന് കരഞ്ഞത്? സുഖതന്നെ? ഏ ആ ശരി, എന്നാ അണ്ണൻ പറ. ഒരു കുടുംബ ജീവിതത്തിൽ ഒരു സ്ത്രീക്ക് വേണ്ട കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്.
സംസ്കാരം, ഭക്തി, ആ, കുട്ടികൾ.
ആ കൊള്ളാം.
Thank you.
അതൊന്നുമല്ല, നീതി, സമത്വം, സ്വാതന്ത്ര്യം. ഇത് മൂന്നാണ് സ്ത്രീക്ക് ഏറ്റവും വേണ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. മനസ്സിലായോ? ഒരു കാര്യം ചെയ്യ്, നീ ഒരു പേപ്പർ ആയിരം പ്രാവശ്യം എഴുതിക്കൊണ്ടു ചെല്ലു. ആ നീയല്ല, നീ അണ്ണേ പോയി എഴുതിക്കൊണ്ടു.
എന്തോന്ന് കോടതി, വെറുതെ ഇന്നവന് പണി കൊടുക്കുന്നു. ദൈവത്തിന്റെ കോടതി ഉണ്ടല്ലോ.
ജയ, നിനക്കെന്താ പറയാനുള്ള?
എനിക്കൊരു അഞ്ച് മിനിറ്റ് സംസാരിക്കണം.
ശരി, അപ്പൊ ഒരു കാര്യം ചെയ്യും, രണ്ടുപേരും കൂടെ ഡിവോഴ്സ് വേണോ വേണ്ടയോ എന്ന് ആദ്യം പോയി തീരുമാനം, എന്നിട്ട് ഇങ്ങ് വാ.